Hi guys, welcome back to our YouTube channel.
Hi guys. അതെ,
Guys, നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്. എങ്ങോട്ടേക്കാട്ടാ പോന്നേ?
എനിക്ക് വലിയ സന്തോഷവും ഇതൊന്നുമില്ല.
എനിക്കുമില്ല.
ഞങ്ങള് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നലെ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു.
ഒന്നുമില്ല, സിമ്പിളായിട്ട് പറഞ്ഞാൽ ചെറിയൊരു പണി കിട്ടി ഗൈസ്. ലെൻസ്, അതായത് സിജോട്ടന്റെ ക്യാമറന്റെ ലെൻസ് താഴെ
പൊട്ടിയില്ല,
വീണു. പൊട്ടിയില്ല, പക്ഷെ താഴെ വീണു.
പൊട്ടിയില്ല, ഞളങ്ങിയില്ല, പക്ഷെ സ്ക്രാച്ച് പോലും ആയിട്ടില്ല.
ഒന്നും ആയില്ല, പക്ഷെ എന്തോ പറ്റി, അതിന് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
പക്ഷെ മൗണ്ട് ആവുന്നില്ല, യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, മൗണ്ട് ആവുന്നില്ല, അതായത് ക്യാമറയിലേക്ക് ഇടാൻ പറ്റുന്നില്ല, തിരിയുന്നില്ല.
ആ ഓക്കെ, അപ്പൊ നമ്മൾ അത് റെഡിയാക്കാൻ വേണ്ടി നമ്മളിപ്പോൾ സോണീന്റെ സർവീസ് സെന്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
സർവീസ് സ്റ്റേഷനിലേക്ക് പോവാണ്.
ഇനി അവിടെ നിന്ന് എന്ത് പറയും, എന്താകുന്ന അറിയില്ല.
എത്ര രൂപ ബില്ലടിച്ചിരുന്നുള്ളതൊന്നും ഒരു ഐഡിയ ഇല്ല. ഇപ്പാണെന്നുണ്ടെങ്കിൽ ഓഫ് സീസൺ ആണ്. കറക്റ്റ് ഈ 2 മാസം ജൂൺ ജൂലൈ ഓഫ് സീസണാണ്. ആ ഓഫ് സീസണിന്റെ ഇടയിൽ എങ്ങനെയോ കിട്ടിയ ഒരു വർക്കിന് ഞാൻ പോയതാണ്.
അതെ, അതാണെങ്കി
താലികെട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ കയ്യിലൊരു ബാഗ് ഉണ്ട്, ലെൻസ് ഇടുന്ന ഒരു ബാഗ് ഉണ്ട്. ആ ബാഗിന്റെ നമ്മളിങ്ങനെ ഓരോ സാധനം എടുത്ത് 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 ആ മൊമെന്റ് മിക്സ് ആക്കാതെ എടുക്കുകയാണല്ലോ. ആ ബാഗ് ഇട്ടപ്പോ അതിന്റെ സിപ്പ് ഫുള്ളായിട്ട് അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവിടുന്ന് എണീറ്റപ്പോ പുട്ടും താഴെ വീണു.
ശുഭം, അതാണ് സംഭവിച്ചത്.
ഭാഗ്യത്തിന് പൊട്ടിയില്ല, പൊട്ടിയതെങ്കിൽ വൻ പൈസയാവുമായിരുന്നു. പക്ഷെ ഇത് മൗണ്ട് ഉണ്ട്, ഈ ക്യാമറ ഉപയോഗിക്കുന്ന ആൾക്കാർക്കറിയാം.
അതാണ് പ്രശ്നം, പൊട്ടിയില്ല, അതുകൊണ്ട് അറിയൂല എത്ര പൈസയാവുന്ന്.
ഇതിപ്പോ എന്താണ് സംഭവിക്കാൻ പോണെന്നുള്ളത് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ മാത്രമേ അറിയുള്ളൂ.
എന്തായാലും അത് പൊട്ടിയാ മതിയായിരുന്നു. പൊട്ടിയല്ലോ എന്നാണ് സമാധാനം കരുതി. ഇപ്പൊ ഒന്നും പറ്റിയൂല, എന്നാ വീകും ചെയ്തു, വർക്ക് ചെയ്യുന്നില്ല. അതാണിപ്പോ ഗൈസ്, അതാണ് ഇപ്പത്തെ അവസ്ഥ. അപ്പൊ നമ്മളിപ്പോൾ
അത് നന്നാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പോവാണ്, ഞങ്ങൾ ഇറങ്ങിയതാണ് ഇപ്പൊ.
അതെ
വലിയ സന്തോഷമില്ലാത്തത് അതുകൊണ്ടാണ്. അത്യാവശ്യം പൈസ പോകുന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. അതല്ലെങ്കിലും നമ്മളെ കാര്യത്തിൽ എന്താ അറിയോ, നമ്മളിപ്പം ഈ ഒരു ഓക്കെ നമ്മളെ പരിപാടികളെല്ലാം കഴിഞ്ഞു, നമുക്ക് ഫ്രീ ആണ്, ഇനിയിപ്പോ ഒന്നും ഇല്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോ കറക്റ്റായിട്ട് എന്തെങ്കിലും വരൂ.
അതെ സത്യം. ഞാൻ ഇന്നലെ ആലോചിച്ചിരുന്നു, എനിക്കിനി ഇന്നലെ വർക്കിന് പോണതിന് മുമ്പ് എനിക്കിപ്പോ ഇനി അടവൊന്നുമില്ലല്ലോ, EMIs ഒന്നുമില്ലല്ലോ, പൈസ കിട്ടിയാലും ഇപ്പോ ആർക്കും കടം വാങ്ങിയത് കൊടുക്കാനൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുള്ളൂ.
ഇപ്പൊ തൃപ്തിയായില്ലേ?
പിറ്റേ ദിവസം ഇത് സംഭവിച്ചു. ഇത് എന്താണ്, രക്ഷപ്പെടുത്തൂല, രക്ഷപ്പെടുത്തൂല. പക്ഷെ നമ്മള് ഈ സമയവും കടന്നു പോകും.
അങ്ങനെയാണ് ഗൈസ്. അപ്പോ യെസ്, നമ്മൾ ഇതും ഓവർകം ചെയ്യും.
ഇതിലൊന്നും ഞാൻ തോക്കില്ല അമ്മച്ചി.
തോക്കില്ല. ഇതൊക്കെ ചെറുത്, ഇതെല്ലാം ചെറുത്.
അതെ,
ഇതിലും വലിയ സംഭവങ്ങളെല്ലാം കഴിഞ്ഞോണ്ട് പിന്നെ ഇതൊന്നും നമുക്കൊരു വിഷയമേ അല്ല.
ഇതൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നണില്ല. ഞാൻ വീണപ്പോ അന്നത്തെ ദിവസം കുറച്ച് വിഷമം ഉണ്ടായിരുന്നു. പിന്നെ വർക്കിന്റെ ഇടയിലായതുകൊണ്ട് നമുക്ക് അങ്ങനെ വിഷമിച്ചിരിക്കാനൊന്നും പറ്റുമൊന്നുമില്ല.
കോമഡി എന്താ വെച്ചാല് വീണ് വന്നിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. എന്നോ
സാധാരണ വേറെ സംഭവമുണ്ട്, ഇപ്രാവശ്യം പക്ഷെ അത് സംഭവിച്ചില്ല. സാധാരണ എന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇവളോട് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ വക എനിക്ക് അമ്മമാര് കുട്ടികളെ ചീത്ത പറയണ പോലെ ഒരു ചീത്ത പറച്ചിലുണ്ട്.
അത് ഞാൻ പറഞ്ഞുതരാ, ഞാൻ പറയും. എന്താ വെച്ചാല് ഇതിപ്പം ഒരു സാധനം നശിച്ചു പോകുന്നില്ലല്ലോ, നമ്മളത് വേറെ വാങ്ങണമെങ്കിലും നന്നാക്കണമെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് അത്രയും പൈസ. ഗൈസ്, നമ്മളൊരു കുടുംബമായി ജീവിക്കുമ്പോഴാണല്ലോ നമുക്ക് പലതും നമ്മൾ തിരിച്ചറിയുന്നതും. ഇപ്പം ഞാൻ തള്ള വൈബായതാണോ അതോ സാഹചര്യങ്ങൾ എന്നെ അങ്ങനെ ആക്കിയതാണോ അറിയില്ല. ചില സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ പറയാറുണ്ട്.
പക്ഷെ ഇപ്രാവശ്യം ചീത്തയൊന്നും പറഞ്ഞില്ല, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
പറയണം ഇപ്രാവശ്യം അല്ല പറഞ്ഞിട്ട് ഇപ്രാവശ്യം ഞാൻ വിചാരിച്ച പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പൊ ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ട് അത് നന്നാവാൻ പോകുന്നില്ല, പോണ്ടത് ഇപ്പൊ കയ്യിൽ പോകും. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഞാനൊന്നും പറഞ്ഞില്ല ഗൈസ്. അപ്പൊ നമ്മളിപ്പോൾ സോണിയിലേക്ക് പോവാണ്. ഞാൻ അവിടെ എത്തിയിട്ട് നമുക്ക് അറിയാം എന്തൊക്കെയാ സംഭവിക്കുന്നത് നമുക്ക്.
അവിടുത്തെ ബില്ല് കണ്ട് ഞങ്ങൾ തലയിറങ്ങി വീണ് ഹോസ്പിറ്റലിലാവും ചിലപ്പോ, പറയാൻ പറ്റൂല.
യെസ്, നിങ്ങളെ നമ്മൾ കാണിക്കും. ആ ബില്ല് നമ്മൾ നിങ്ങളെ കാണിക്കും അല്ലേ?
അതെ, അത് കാണിക്കും, അത് കാണിക്കും, ഇത് കാണണം.
ആ അതെ, നിങ്ങളും കാണണം, എന്നാലും നമുക്ക് സമാധാനമാവും. നിങ്ങളും കാണണം. ഏട്ടാ, ഏട്ടന്റെ ഒരു മൈൻഡില് എത്ര പൈസയെല്ലാം ആവുമായിരിക്കും ഇവിടുന്ന്?
ആ അത്
ഇനി കൊറേ പൈസ ഇപ്പൊ ഒരു 10-30 റുപ്യ പറഞ്ഞ എന്ത് ചെയ്യും നമ്മൾ? എന്ത് ചെയ്യുമല്ലേ?
ഇല്ല, ഞാനൊരു 15,000-ത്തിന്റെ മേലൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്റെ ലെൻസിന് വാറണ്ടി ഉള്ളതുകൊണ്ട്, പക്ഷെ ഫിസിക്കൽ ഡാമേജിന് വാറണ്ടി കിട്ടൂല നമുക്ക്.
തീർച്ചയായും.
നമുക്ക് ഫിസിക്കൽ ഡാമേജിന് ഒരു വാറണ്ടി തരൂല. അപ്പോ ഞാനിപ്പോ ഒറിജിനൽ സോണീന്റെ സർവീസ് സെന്ററിൽ തന്നെ പോയിട്ട് അതിന്റെ പൈസ എത്രയാണെന്ന് അറിയണം. അതാണ് എന്റെ മെയിൻ ഉദ്ദേശം. അത് വന്നൊരു പൈസയിലേക്ക് പോവാണെന്നുണ്ടെങ്കിൽ ഈ മൗണ്ടിന്റെ പ്രശ്നമാണ്.
ആ
മൗണ്ട് ക്ലിയർ ചെയ്യണ ആൾക്കാർ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിലെ ചെറിയ പൈസക്ക് ഇത് ക്ലിയർ ചെയ്ത് തരും. ഈ സോണിക്കാരെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും നന്നാക്കൂല, അവരത് മാറ്റി പുതിയ പാർട്സ് വെക്കുള്ളൂ. ആ ഉള്ള പാർട്സിനെ നന്നാക്കൂല അവര്. അപ്പോ അതുകൊണ്ടാണ് ആ സോണിയിൽ അത്രയും പൈസ വരിക. അപ്പൊ സോണിന്ന് കുറച്ച് പൈസക്ക് റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ റെഡിയാക്കും, ഇല്ലെങ്കിൽ നാട്ടിൽ പോകേണ്ടി വരും കൂട്ടാ.
അല്ലെങ്കിൽ വാവ്,
അനുരൂപ പോയ പോലെ മിഞ്ഞാന്ന്.
അതന്നെ ഓരപ്പുറം പോയാ മതിയേനു.
അപ്പോ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ജിതേഷ് ബ്രോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവിടുന്ന് എത്ര പൈസയാവുന്നുള്ളത് നോക്കിയിട്ട് വിളിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനിത് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പൈസ കിട്ടിയിട്ട് നമ്മൾ വിളിച്ചിട്ട്
ബാക്കി തീരുമാനിക്കാം.
ബാക്കി തീരുമാനിക്കും. എനിക്കിത് നന്നാക്കാണ്ട് എനിക്ക് സമാധാനമല്ല. അതാണ് എനിക്കിത് എന്റെ ഷൂട്ട് സമാധാനല്ല.
നന്നാക്കാണ്ട് സമാധാനം ഇല്ലെന്നല്ല, നന്നാക്കാണ്ട് വറക്കെടുക്കാൻ പറ്റില്ല, പണിക്ക് പോകാൻ പറ്റില്ല നന്നാക്കാണ്ട്.
അതെ, വർക്ക് എടുക്കാൻ പറ്റൂല. കാരണം നമുക്ക് നാളെ ഒരു ഷൂട്ട് വരികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പോണം, ഷൂട്ട് ചെയ്യണം. അതാണ് നമ്മളെ ചോറ്, അതാണ് എന്റെ. അതുകൊണ്ട് ചോറ് മുടക്കി കിടക്കാണ് ഇപ്പോ. അത് റെഡിയാക്കണം, നോക്കാം നമുക്ക്.
ഗൈസ്, നമ്മൾ ഇതാണോ പൊട്ടിയ?
ഒന്നും ആയില്ല, നമുക്ക്
ഒന്നും ആയില്ലേ പിന്നെ ഇതുവരെ വന്നേ.
ക്യാമറ ഇടാൻ പറ്റുന്നില്ല.
This is for normal service. FX3. I have registered 3 years warranty is there. This one, but it's not mounting. You can just check this.
Did it fell down?
Yeah, I fell down.
That's why it's not mounting.
Guys, ഇവിടെ മുടിഞ്ഞ തിരക്കാ, കുറേ ആൾക്കാരുണ്ട്. സിജോട്ടൻ അവിടെ പോയി ഇരുന്ന് എന്തെല്ലോ പറയും ചോദിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. എന്തായി എന്നറിയില്ല. എന്താ പറഞ്ഞേ?
കുറേ ഉണ്ട് പറയാൻ, വിശദമായി പറയാം. ഇവിടുന്ന് ഇറങ്ങട്ടെ.
അതെ അതെ,
ഈ രണ്ട് സാധനം സമയമെടുക്കും.
എന്നാ കിട്ടുക? ഓക്കെ.
ലെൻസ് 10 ദിവസമൊക്കെയാണ് പറയണത്.
ആ
പക്ഷേ എസ്റ്റിമേറ്റ് പൈസയാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്. അതൊരു 2 ദിവസം എന്നാണ് പറയുന്നത്.
ആ 2 ദിവസത്തിനുള്ളിലേ അറിയൂ പൈസ.
2 ദിവസത്തിനുള്ളിൽ ഒരു പൈസയെ പറഞ്ഞു തരുള്ളൂ. പൈസ പറഞ്ഞു തരുള്ളൂ.
ഓക്കെ.
ക്യാമറ പക്ഷേ ഇന്ന് 3 മണിക്ക് വേണമെങ്കിലും തരും. ഞാൻ പറഞ്ഞു ഇന്ന് വേണ്ട, ഞങ്ങൾ പോവാണ്, നാളെ മതി പറഞ്ഞു.
ആ ആ ആ
ക്യാമറ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്നെടുക്കാം.
ഓക്കെ.
പക്ഷേ ലെൻസ് സീനാണ്.
സീനല്ലേ?
ലെൻസിന് ബെൻഡുണ്ട്, അതിപ്പോൾ അവർ കാണിച്ചു തന്നു.
ഓക്കെ.
അപ്പോൾ ഇതിൽ ഒരു ലക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ പുറത്ത് വിളിച്ചു ചോദിച്ചു. പുറത്ത് വിളിച്ചു ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞത് അവിടെ ലെൻസിൻ്റെ മൗണ്ട് മാറാൻ 4000 ഉറുപ്പ്യ ഉള്ളൂ.
അതെയോ?
ആ,
ഇവിടെയോ?
ഇവിടെ അത് അറിയില്ലല്ലോ നമുക്ക്.
ഓ
അപ്പോൾ അവരെന്നോട് ഒരു കാര്യം കൂടി പറഞ്ഞു, വാറണ്ടി ഉള്ളതായതുകൊണ്ട് ഇവിടുന്ന് മാറണതാണ് നല്ലത്.
ആ
പക്ഷേ നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങാത്തൊരു പൈസയാണ് ഇവർ തരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴ്സ്.
പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ പറഞ്ഞാലല്ലേ ഇവര് പണി തുടങ്ങും.
അതെ അതെ അതെ, എല്ലാം നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
ഓക്കെ, പോവാ. ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്താനായി. സിച്ചോട്ടൻ എന്തോ വാങ്ങാൻ വേണ്ടി ബേക്കറി വരെ പോയിട്ടുള്ളേ. അപ്പോ ഇനി നമ്മൾ അറിയില്ല, ഒരു 2 ദിവസം കഴിയുമ്പോഴേ അറിയുള്ളൂ. പൈസയെല്ലാം അറിയുമ്പോഴേ അറിയൂ നാട്ടിൽ പോണോ അതോ ഇവിടുന്ന് തന്നെ ചെയ്യാണ്. മിക്കവാറും ഇവിടുന്ന് തന്നെ ചെയ്യാനേ ചാൻസ് ഉള്ളൂ. അതിനായിട്ട് പിന്നെ നാട്ടിൽ പോകലും ടാസ്ക് ആണല്ലോ. അപ്പോ ഇപ്പൊ നല്ല വിശപ്പുണ്ട്. ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് ഫുഡെല്ലാം കഴിക്കണം. ഇപ്പൊ തൽക്കാലത്തേക്ക് കഴിക്കാൻ എന്തോ വാങ്ങാൻ പോയിട്ട്. അതുപോലെ ഗൈസ്, ഞാൻ ഈ കൂടുതൽ വ്ളോഗ്സ് ചെയ്യാറില്ലല്ലോ, കൂടുതലും ഷോർട്സ് അല്ലേ ചെയ്യലേ. അതെന്താന്ന് വെച്ചാൽ ഒന്നാമത് എനിക്ക് വ്ളോഗ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പിന്നെ അത് എടുക്കാൻ മടിയാണ് എനിക്ക്. പിന്നെ അത് എഡിറ്റ് ചെയ്തിടണം. പിന്നെ ഞാൻ ചിന്തിക്കും, ഞാൻ തന്നെ വ്ളോഗുകൾ കാണൽ കുറവാണ് ബാക്കിയുള്ളവരെ. അപ്പൊ എൻ്റെ വ്ളോഗും കാണുന്ന ആൾക്കാർക്ക് അങ്ങനെയല്ലേ, നമ്മൾ ഷോർട്സ് ആകുമ്പോൾ 1 മിനിറ്റ് അല്ലേ ഉള്ളൂ. ആ ഇതിലാണ് ഞാൻ കൂടുതൽ ഷോർട്സ് ചെയ്യുന്നത്. അപ്പം ഇപ്പൊ ഞാൻ വിചാരിച്ചു എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതേപോലെ വ്ളോഗ് ചെയ്യാം. അപ്പൊ നിങ്ങൾ പറയണം എങ്ങനത്തെ ടൈപ്പ് വ്ളോഗാ നിങ്ങൾക്ക് വേണ്ടേ. അങ്ങനെയാണ് എനിക്ക് കുറച്ചും കൂടെ എളുപ്പം. ഇതിപ്പോ ഞാൻ എന്നും കണ്ടന്റ് ഇന്നെന്താ ചെയ്യാ ഇന്നെന്താ ചെയ്യാ അങ്ങനെ ആലോചിക്കണം. അപ്പൊ നിങ്ങൾ പറഞ്ഞ എനിക്ക് കുറച്ചും കൂടെ എളുപ്പമാവല്ലോ. അപ്പൊ ഗൈസ്, നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യുമോ? നിങ്ങൾ കമന്റ് ചെയ്താൽ മതി എങ്ങനത്തെ ടൈപ്പ് വീഡിയോ വേണ്ടേന്ന്. അപ്പൊ നമുക്ക് പറ്റുന്നതിലാണെങ്കിൽ ഞാനും ഏട്ടനും കൂടി അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്യാം. ഓക്കെ.
എന്നാ വാങ്ങി?
ഞാൻ കുഞ്ഞിനൊരു സാധനം കൊടുത്താ കുഞ്ഞിന്റെ പിണക്കം മാറും.
എനിക്ക് പിണക്കൊന്നുമില്ല. കിൻഡർ ജോയ് എന്നും പിണക്കം മാറ്റാൻ എനിക്ക് കിൻഡർ ജോയ്. ഇത് ഗേളല്ലേ?
ആ,
ഗേൾ.
നല്ല ടോയ് സബ്സ്ക്രൈബേഴ്സിനോട് പറയാം, നല്ല ടോയ് കിട്ടണമെങ്കിൽ ഒരിക്കലും ഗേള് വാങ്ങരുത്.
ആ
ടോയ് വേണ്ടവർ ബോയ് വാങ്ങുക.
ആ ബോയിന്റെ എല്ലാം നല്ല ടോയ് ഉണ്ടാവാ, ഗേൾസിന്റെ ഫുൾ പറ്റിപ്പാട്ടാ.
അതെ, ഗേൾസിനെ പറ്റിപ്പാണ്. ഒരു വല്ല മോതിരെല്ലാം തന്നിട്ട് പറ്റിക്കും. ബോയ്സിന്റെ നല്ല രസത്തിലുണ്ടാവും.
ആ ഇതെല്ലാം ഉണ്ടാവും, കാറെല്ലാം ഉണ്ടാവും.
നമ്മള് കൊറേ കാലത്തിന് എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ് ഇപ്പൊ.
അതെ
അപ്പൊ എല്ലാരും കിൻഡർ ജോയ് വാങ്ങുമ്പോ ബോയിന്റെത് മാത്രം വാങ്ങാം, നല്ല ടോയ് കിട്ടും. ഇതൊക്കെ വാങ്ങുമെങ്കിലും ഞാനിതുവരെ തിന്നിക്കില്ല, അത് വേറെ കാര്യം.
സിജോടിന് ഇഷ്ടല്ല, ഇഷ്ടല്ലല്ലോ.
അതെ, എനിക്ക് വലിയ ഇഷ്ടമല്ല. എനിക്ക് ഈ ചോക്ലേറ്റ് എന്ന് പറയുന്ന സാധനം വലിയ ഇഷ്ടമല്ല.
എനിക്കും ചോക്ലേറ്റ് ഇഷ്ടല്ല, പക്ഷെ എനിക്ക് കിൻഡർ ജോയ് ഇഷ്ടം.
ആകെ ഓക്ക് ഇഷ്ടമുള്ള കിൻഡർ ജോയ് ആണ്. അവള് ഡയറി മിൽക്ക് പോലും തിന്നാത്ത ആളാ.
ആ ആ എനിക്ക് ഡയറി മിൽക്കൊന്നും ഇഷ്ടല്ല ഗൈസ്.
കിറ്റ്കാറ്റ് തിന്നും തോന്നുന്നു അല്ലേ?
കിറ്റ്കാറ്റ് തിന്നും.
കിറ്റ്കാറ്റ് തിന്നും, മിൽക്കി ബാർ തിന്നും. ഡയറി മിൽക്ക് ഞാൻ ആദ്യം പ്രേമിക്കുന്ന ടൈമിലൊക്കെ ഡയറി മിൽക്ക് ഇഷ്ടമല്ല പറഞ്ഞപ്പോ സന്തോഷമായിരുന്നു.
ആ അതെന്താ
അയ്യോ, അന്നാണെങ്കിൽ മറ്റേ ഡയറി മിൽക്കിന്റെ സിൽക്കൊക്കെ
അന്ന് സീസണാ. അത് മാത്രല്ല, എല്ലാ പെമ്പിള്ളേർക്കും ഡയറി മിൽക്ക് ഇഷ്ടമില്ലാത്ത പെമ്പിള്ളേര് ഭയങ്കര റെയറാ.
ട്രെൻഡാന്ന്, ട്രെൻഡ്. അതാ വേണ്ടത്. ഭയങ്കര റെയറാണ്.
അത് ഞാൻ ചിന്തിക്കലുണ്ട്, എനിക്ക് ഡയറി മിൽക്ക് ഇഷ്ടമല്ലല്ലേ.
ഞാനെന്നെ
പക്ഷെ ഇല്ല, എനിക്ക് ഡയറി മിൽക്ക് ഇഷ്ടമല്ല ഗൈസ്.
ഇവിടെ ചീപ്പായിരുന്നു അന്ന്. അന്ന് ഇവിടെ എക്സ്പെൻസീവ് അല്ലായിരുന്നു,
അതെ, ഇന്നും ഞാൻ എക്സ്പെൻസീവ് അല്ലല്ലോ.
ഇന്ന് എക്സ്പെൻസീവ് അല്ല. ഒരു 50 റുപ്യന്റെ കിൻഡർ ജോയ് ഉണ്ടെങ്കിൽ മതി, സെറ്റാ.
കിൻഡർ ജോയ് ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാ. Happy happy happy.
ചിമ്മ എനക്ക് ഉമ്മയെല്ലാം തരും കിൻഡർ ജോയ് വാങ്ങി കൊടുക്കുമ്പോ.
എന്ത് എന്ത് ആരാ പറഞ്ഞേ?
നോക്കിക്കോ ഗൈസ്, നിങ്ങൾക്ക് കാണണം.
അങ്ങനെ നമ്മൾ നമ്മുടെ എന്തോ വാങ്ങാണ്ടല്ലേ കൊറിയർ ഗൈസ്. നമ്മളെന്തോ കൊറിയർ എന്തോ വന്നിട്ടുണ്ട്, അത് വാങ്ങാനുണ്ട്. ലൈറ്റോ?
വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
ഓക്കെ.
വരുമ്പോ നമുക്ക് സെറ്റാക്കാം.
ഇതെന്റെ സാധനം ഞാൻ കാണിച്ചുതരാം ഗൈസ്. എൻ്റെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും.
അപ്പൊ നമ്മൾ വീട്ടിലെത്തി.
യെസ്,
ജസ്റ്റ് രണ്ട് പാഴ്സൽ വന്നു, അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട്
വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാം.
അവസാനിപ്പിക്കുന്നതാണ്. ഇത് പിച്ചി കുറെ സെർച്ച് ചെയ്ത് വാങ്ങിയ സൺസ്ക്രീനും മോയ്സ്ചറൈസറും ആണോ അതോ
മോയ്സ്ചറൈസർ അല്ല ഇത്, ഇതെന്താ ഇത് സൺസ്ക്രീൻ. ഇത് ഞാൻ അക്വാലോജിക്കൻ തന്നെയാണ് ഉപയോഗിക്കല്.
ഇത് ഈ സബ്സ്ക്രൈബേഴ്സിന് സജസ്റ്റ് ചെയ്യൂല്ലേ എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്നതാ. പക്ഷെ ഇതിന്റെ അക്വാലോജിക്കൻ തന്നെ വേറെ ഒരെണ്ണം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലൂ കളർ. അത് അടിപൊളിയായിരുന്നു. പക്ഷെ ഇത് അതിലും അടിപൊളിയാണെന്നുള്ള റിവ്യൂ കണ്ടിട്ട് ഞാൻ ഇപ്രാവശ്യം ഇത് വാങ്ങി നോക്കി. അതിനേക്കാൾ കുറച്ച് പൈസയും കൂടുതലാണെന്നാണ് എനിക്ക് നിഗമനം. അതിന് 599, മറ്റേത് 499 അങ്ങനെ എന്തോ ആവുന്നുണ്ട്. അപ്പൊ ഇത് ഞാൻ ഇത് ഉപയോഗിച്ച് നോക്കി നിങ്ങളോട് റിവ്യൂ പറയാം ഗൈസ്. ഇത് പ്രൊമോഷൻ ഒന്നുമല്ല ഗൈസ്, ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണ്. ഓക്കെ, നിങ്ങളിനി തെറ്റിദ്ധരിക്കരുത് ഞാൻ ഇങ്ങനെ പറഞ്ഞത് പ്രൊമോഷൻ ആണെന്ന്. വേറൊരു സാധനം കൂടി ഉണ്ട്. ഇതിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടാ.
ഉപയോഗിച്ച് നോക്കുമ്പോ തന്നെ അറിയുള്ളൂ അല്ലേ?
ഇത് എന്താ വെച്ചാല് ഇത് ഞാൻ യൂട്യൂബില് ഞാൻ ഇത് മോയ്സ്ചറൈസർ ആണേ, ഇത് സൺസ്ക്രീനും. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കൊഞ്ചിന്റെ മോയ്സ്ചറൈസർ.
ഓ, ഇത് അക്വാലോജിക്കല്ലേ? ശരിയാന്ന് ഗൈസ്. ഇതിന്റെ ബ്ലൂ ഉള്ളത് ഞങ്ങൾ രണ്ടാളും മത്സരിച്ച് തേക്കിയിരുന്നു.
അത് ഏട്ടൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നല്ലേ, അത് അടിപൊളി സാധനം.
ആ, ആസ് പെർ ജെൻ ഞാൻ പറയാം, ആമ്പിള്ളേർക്കാണെന്നുണ്ടെങ്കിലും ഇത് കിടിലാണ്.
അതെ,
ഇതിന്റെ ഒരു റിവ്യൂ ഞാൻ വേറൊരാളെ വായിന്ന് കേട്ടിട്ടുള്ളത്, നമ്മൾ വെയിലത്ത് ഇതിട്ട് പോയിട്ട് ഒന്ന് മുഖം കഴുകി കഴിയുമ്പോൾ ഒന്നുകൂടി കളർ വെക്കുകയാണ് ചെയ്യാറ്, അല്ലാണ്ട് കളർ പോകില്ലാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങള് ആ ആ
അതായത് ഭയങ്കരമായിട്ട് ടാൻ അടിക്കും. നെക്സ്റ്റ് ഗൈസ്, ഡോക്ടർ ഷെഫ്സിന്റെ മോയ്സ്ചറൈസർ. ഞാൻ ഇപ്രാവശ്യം ഇത് വാങ്ങി നോക്കി. ഇത് ഞാൻ ഇതിനും ഈ പറഞ്ഞ പോലെ ഞാൻ അത്യാവശ്യം നല്ല റിവ്യൂ കണ്ടോണ്ട് ഞാൻ കൊഞ്ചിന്റെ ഉപയോഗിച്ചുകൊണ്ടിരുന്നേ.
വാങ്ങി നോക്കിയാണ്.
കൊറിയൻ
കൊഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊഞ്ച് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ അതിന്റെ ഒരു എത്ര പാട്ട 3 ബോട്ടിലാണ് ഞാൻ യൂസ് ചെയ്തിന്. പക്ഷെ ഇപ്രാവശ്യം ഞാനൊന്നൊരു വെറൈറ്റി, ഇത് തുറക്കാനും കഴിയില്ല, ഞാൻ വെറൈറ്റി വിളിക്കാന്ന് വിചാരിച്ചിട്ട് ഞാനിത് നോക്കി നോക്കി മാറ്റി നോക്കാലോ.
അത് പൊളിക്ക്. സാധാരണ പിച്ചി വെറൈറ്റി പഠിക്കുമ്പോ പാളാറാണ്.
പാളാറാണ്. ഇതെന്താ അവസ്ഥ അറിയില്ല. മറ്റേത് കൊഞ്ച് ഞാൻ അങ്ങനെ അതെന്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാണ്. പക്ഷെ അതെനിക്ക് ഇഷ്ടപ്പെട്ടിനെ അത് കുറച്ച്. പക്ഷെ അത് ഭയങ്കര നമ്മളെ പോൺസിന്റെ ജെൽ മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, അതേപോലെ ഭയങ്കര ജെൽ കൺസിസ്റ്റൻസി ആയിരുന്നു അത്. ഇതെന്താ അവസ്ഥ അറിയില്ല ഗൈസ്.
ഇതാണെന്നുണ്ടെങ്കിൽ ഏകദേശം നല്ല പൈസ ഉണ്ടോ അതിന്?
ഇല്ല, ഇതിനെത്രയാ? ഇതിന് 349, 350 രൂപ അത്രയേ ഉള്ളൂ. പക്ഷെ എന്താ അവസ്ഥ അറിയില്ല. ഒരു മിനിമലിസ്റ്റിന്റെ ഒക്കെ ഒരു സ്മെല്ല് കണ്ടോ ഗൈസ്. ഇതും പ്രൊമോഷൻ അല്ല കേട്ടോ.
ഭാവിയിൽ പ്രൊമോഷൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ പ്രിയ
പ്രതീക്ഷയിൽ സ്വന്തം വാങ്ങിയ പ്രൊഡക്റ്റ് ഞാൻ എന്താ റിവ്യൂ ഞാൻ നിങ്ങൾക്ക് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അക്വാലോജിക്കണ ഞാൻ എന്തായാലും പറഞ്ഞുതരാം.
നിങ്ങളെ പരിചയപ്പെടുത്തും.
എന്താ വെച്ചാല് ഇത് ഞാൻ പറഞ്ഞുതരാം.
അല്ല, അക്വാലോജിക്ക സെറ്റ് ആയിരിക്കുള്ളൂ, സീനൊന്നും ഉണ്ടാവില്ല.
ഇത് അടിപൊളിയാ തോന്നുന്നു കേട്ടോ. ഉപയോഗിച്ച് നോക്കാം മുഖത്തില്.
ഒരു മണൊക്കെ വരുന്നുണ്ട് നല്ല.
ഇല്ല, മണം നോർമൽ വലിയ മണമൊന്നുമില്ല, പക്ഷെ നോക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്. എന്റെ ഇത് പാഴ്സലെല്ലാം വന്നു, ഇനി എന്തെങ്കിലും എല്ലാം വരാനുണ്ടാവുമായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.
അപ്പൊ നമ്മളെ ക്യാമറയെല്ലാം സർവീസ് സെന്ററിലാണ്. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ തീരുമാനം എന്താണെന്ന് അറിയണമെങ്കിൽ തന്നെ 2 ദിവസം കഴിയണം. അത് കഴിഞ്ഞിട്ട് എപ്പോ കിട്ടുമെന്ന് അറിയുള്ളൂ. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. ഇനിയും ഇതുപോലെ നമ്മളെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പം നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, എന്ത് വീഡിയോസാണ് ചെയ്യേണ്ടത് നിങ്ങൾ പറഞ്ഞോ. അപ്പം ഞാൻ നിങ്ങൾ അതുപോലത്തെ വീഡിയോ വരാം. എപ്പോഴും കൺഫ്യൂഷനാണ് ഏത് വീഡിയോ ചെയ്യേണ്ടത്, എങ്ങനത്തെ വീഡിയോ ചെയ്യേണ്ടതെന്ന്. അപ്പൊ അത്രയേ ഉള്ളൂ. Bye bye, take care.